നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇറാൻ ഇടപെടുന്നു എന്നുള്ള ഒരു അവസാനത്തെ വാർത്തയാണ് കേൾക്കാൻ കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ ഒരു യമനിനെ സംബന്ധിച്ചിടത്തോളം വളരെ അപകടകരമായ അതല്ലെങ്കിൽ പലപ്പോഴും അവിടെ ആഭ്യന്തര കലാപം ഒക്കെ സംഭവിക്കുന്ന ഒരു രാജ്യമാണ്. പ്രത്യേകിച്ചൊരു നിയമസംഹിതയോ അത്തരത്തിൽ വ്യവസ്ഥകളൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് തന്നെ എന്തും ഏതും സംഭവിക്കാം എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് നിലവിൽ യമനിൻ്റെ സാഹചര്യങ്ങൾ. ഇതേ ഒരു അവസ്ഥയിലാണ് ഈ നിമിഷപ്രിയ ഇവിടെ വധശിക്ഷ കാത്തു കഴിയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അവസാന ഘട്ടത്തിൽ ഈ വധശിക്ഷ വിധിക്കപ്പെട്ടു. കഴിഞ്ഞ ആ ദിവസങ്ങൾക്ക് മുൻപേ അതിൽ ഒപ്പുവെച്ചു, കോടതി ഒപ്പുവെച്ചു, ഗവൺമെൻറ് ഒപ്പുവെച്ച് എല്ലാം ചെയ്ത് ഇനി ദിവസങ്ങൾ മാത്രം എണ്ണിക്കാത്തു നിൽക്കുന്ന ഈ സമയത്താണ് ഇറാൻ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന് പ്രത്യേകിച്ച് ഈ ഒരു യമനിനുമായി ബന്ധപ്പെടുന്ന സമയത്ത് പ്രത്യേകിച്ച് ഈ ഒരു യമനിലുള്ള ഒരു ആധിപത്യമുള്ള ഒരു രാജ്യമാണ് ഇറാൻ. ഇറാൻ വിചാരിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും നടക്കും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നിലവിൽ ഈ യമനിൻ്റെ മറ്റൊരു വശത്ത് ഹൂത്തികളുടെ വലിയ പ്രക്ഷോഭങ്ങളും ഹൂത്തികൾ ഹിസ്ബുള്ളക്കൊക്കെ ഒപ്പം നിന്നുകൊണ്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ഹൂത്തികൾ. ഇവരൊക്കെ യഥാർത്ഥത്തിൽ മുൻപന്തിയിൽ, ഇവരൊക്കെ മുന്നിൽ യഥാർത്ഥത്തിൽ നിയന്ത്രിതമായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഇറാൻ യഥാർത്ഥത്തിൽ ഇതിൽ ഇടപെടുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഈ നിമിഷപ്രിയയുടെ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ വധശിക്ഷ കാത്തു കഴിയുന്ന, വധശിക്ഷ ഉറപ്പിച്ച് ഇനി ദിവസങ്ങൾ എണ്ണിക്കിടക്കുന്ന ഈ സമയത്ത് ഇതിൽ ഏറ്റവും ഉചിതമായിട്ട് ഇടപെടാൻ കഴിയുന്നത് ഇറാനാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാൻ ഇതേക്കുറിച്ച് ഉള്ള സംസാരങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അത് എങ്ങോട്ട് എത്തിപ്പെടും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം. പ്രത്യേകിച്ച് ഇറാൻ്റെ വിദേശകാര്യ മന്ത്രിയോ അത്തരത്തിൽ ആരൊക്കെയോ ഇതിൽ ഇടപെടുന്നതായിട്ടുള്ള ഒരു അറിയിപ്പാണ് കിട്ടിയത്. പക്ഷേ ഇവിടെയൊക്കെ ഈ നിമിഷപ്രിയയുടെ വിഷയത്തിൽ നമുക്ക് ചിന്തിക്കുമ്പോൾ പല മലയാളികൾക്കും ഈ സ്ത്രീയിലുണ്ടായ അല്ലെങ്കിൽ ഈ ഒരു നേഴ്സിലുണ്ടായ അനുഭവം വലിയ പാഠമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയിട്ട് അങ്ങോട്ട് ബിസിനസ് ആരംഭിക്കുക, അല്ലെങ്കിൽ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുക, നമുക്ക് കൂടുതൽ പണം സമ്പാദിക്കണം എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് നമ്മളൊരു ബിസിനസ്സിലേക്കൊക്കെ ഒരു രാജ്യത്ത് പോയിട്ട് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമ്മളെപ്പോഴും ആ രാജ്യത്തെ നിയമങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കണം. പല ആളുകളും ഇന്ന് ലോകത്ത് പല രാജ്യങ്ങളിലും കുടുങ്ങിക്കിടക്കുന്ന പല മലയാളികളുമുണ്ട്. യഥാർത്ഥത്തിൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും പണത്തിനോടുള്ള അതിയായ ആർത്തിയുള്ള ഒരു വിഭാഗം തന്നെയാണ് എന്ന് മലയാളികളെ പറയാം. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ അവർ പോയിട്ട് കുടുങ്ങിയതിന് ശേഷം മാത്രമാണ് ഇത്തരം സാഹചര്യങ്ങൾ അറിയുന്നത്. ഈ തലാൽ മഹദിയെ സംബന്ധിച്ചിടത്തോളം തലാൽ മഹദി ഈ നിമിഷപ്രിയയുടെ വീട്ടിൽ ഇവിടെ കേരളത്തിൽ എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെ അവരെ സ്വീകരിച്ച് വിശ്വസിച്ച് പിന്നീട് നിമിഷപ്രിയയെ ചതിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്ന സമയത്താണ് നിമിഷപ്രിയ ഇത്തരം ഒരു കടുങ്കൈ ചെയ്തത് എന്ന് പറയുമ്പോഴും നമുക്ക് ഇപ്പോഴും നിമിഷപ്രിയ ആ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് നിമിഷപ്രിയ കഴിഞ്ഞ ദിവസം എൻ്റെ മുന്നത്തെ ഒരു വീഡിയോസിൽ നിങ്ങൾ കേൾക്കാത്തവരത് പോയി കേട്ട് കഴിഞ്ഞാൽ നിമിഷപ്രിയ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നും. പക്ഷേ എന്ത് തന്നെ ആയാലും നിമിഷപ്രിയ ചെയ്തത് എന്താ പറയുക, വളരെ ഒരിക്കലും നമ്മൾ കരുതലോടെ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. എപ്പോഴും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ 3 പ്രാവശ്യം ആലോചിക്കണം എന്ന് പറയുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് യമന് പോലത്തെ എപ്പോഴും ആഭ്യന്തര കലാപങ്ങളും എപ്പോഴും വലിയ പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് പ്രത്യേക ഒരു നിയമസംഹിത പോലും ഇല്ലാത്ത ഈ ഒരു രാജ്യത്ത് വന്നിട്ട് അവിടുത്തെ ഏറ്റവും ഇതായിട്ടുള്ള ചില പ്രത്യേക, കാരണം യമനികളുടെ ചില കൾച്ചറുകൾ, ചില മനുഷ്യരൊക്കെ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത ചില കൾച്ചറുകളുള്ള യമനികളുണ്ട്. ഒരു പക്ഷേ അത്തരത്തിലൊരു സ്വഭാവത്തിലുണ്ടായിരുന്ന, വളരെ മോശം സാഹചര്യത്തിൽ ജീവിച്ചിട്ടുണ്ടായിരുന്ന, അല്ലെങ്കിൽ കള്ളിനും കഞ്ചാവിനും ഡ്രഗ്സിനും പെണ്ണും കള്ളും മാത്രമായിട്ട് ജീവിച്ചിട്ടുണ്ടായിരുന്ന ഒരു ആളുമായിട്ട് പാർട്ട്ണർഷിപ്പ് കൂടുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് പഠിക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തെ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മളാരാണെന്ന് കാണിച്ചു കൊടുക്കുന്നതിന് പകരം നിമിഷപ്രിയക്ക് ചെയ്യാമായിരുന്നു ഈ ഒരു തലാൽ മഹ്ദി ആരാണ് എന്നും തലാൽ മഹ്ദിയെക്കുറിച്ച് പഠിക്കുകയായിരുന്നു ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു ലോക്കലിനെ കിട്ടുമ്പോഴേ അവരെ വെച്ചുകൊണ്ട് പാർട്ട്ണർഷിപ്പും അല്ലെങ്കിൽ അവരെ വെച്ച് ഇത്തരത്തിൽ ഒരു ഡീലൊക്കെ ഉണ്ടാക്കുമ്പോഴേ ചിന്തിക്കേണ്ടതായിരുന്നു. യഥാർത്ഥത്തിൽ നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ ജീവൻ നഷ്ടപ്പെട്ടേക്കാം. എന്നിരുന്നാലും ഇവിടെ ജീവൻ നഷ്ടപ്പെടുന്നതിലൊക്കെ ഉപരി 16ഓ 15ഓ വയസ്സ് പ്രായമുള്ള ആ കൊച്ചു പെൺകുട്ടിയുണ്ട് ഈ നിമിഷപ്രിയക്ക്. ആ പെൺകുട്ടി ആ അമ്മയെ കാണാതെ 9 വർഷങ്ങളായി കാത്തിരിക്കുകയാണ്. അതേസമയം നിമിഷപ്രിയയുടെ അമ്മയെ സംബന്ധിച്ചിടത്തോളം മകൾ നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ ഇതിലൊക്കെ വളരെ വിഷമിച്ച് കഴിയുന്നത് ഒന്നുമറിയാത്ത നിഷ്കളങ്കയായ ആ കുട്ടിയാണ്. ഒരുപക്ഷേ ഈ അമ്മക്ക് പറഞ്ഞു കൊടുക്കാമായിരുന്നു, മകളെ നീ ഇത്തരം ഒരു കാര്യത്തിന് ഇറങ്ങി തുനിഞ്ഞ് പുറപ്പെടുമ്പോഴേ അവിടുത്തെ ആ സാഹചര്യങ്ങളും അല്ലെങ്കിൽ ഈ യമനിലെ ഇത്തരം ഒരാളുമായിട്ട് ബിസിനസ് ചെയ്യുമ്പോൾ അതിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി പഠിക്കാമായിരുന്നു. പ്രത്യേകിച്ച് ഒരു നേഴ്സ് എന്നൊക്കെ പറയുമ്പോഴേ പലപ്പോഴും മനുഷ്യരുടെ ജീവൻ്റെ സാധ്യതകളും ജീവൻ്റെ തുടിപ്പുകളെക്കുറിച്ചും വ്യക്തമായി ധാരണയുള്ള ഒരു പ്രത്യേക ഏഞ്ചൽസുകൾ എന്ന് തന്നെ പറയാം. പക്ഷേ ഇത്തരം ചില മനുഷ്യർക്ക് ഇത്തരം സാഹചര്യങ്ങളിൽ ബിസിനസ് ചെയ്യുമ്പോഴേ ബിസിനസ് ചെയ്യുന്നവരുമായിട്ട് അല്ലെങ്കിൽ യമനിൽ മുൻപ് ബിസിനസ് ചെയ്തവരാരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ യമനിൽ മറ്റൊരു തലത്തിൽ എന്തെങ്കിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടോ, ഇതൊക്കെ അന്വേഷിക്കാമായിരുന്നു. ഇത്തരം സാഹചര്യങ്ങളിലെല്ലാം നമ്മൾ പെട്ടുപോയതിന് ശേഷം ഇതേക്കുറിച്ച് ചിന്തിച്ചിട്ടോ ആലോചിച്ചിട്ടോ ഒരു കാര്യവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നഷ്ടം ആ പൊന്നുമോൾക്ക് മാത്രമാണ്. ഏതായാലും നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇറാൻ ഇടപെടും എന്നുള്ള ഒരു വാർത്ത നമുക്ക് കിട്ടിയ സ്ഥിതിക്ക് എന്തെങ്കിലും വലിയ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയട്ടെ എന്നാണ് ഞാനും എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. നിമിഷപ്രിയ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടരുത് എന്ന് തന്നെയാണ്. നിമിഷപ്രിയയുടെ സംസാരത്തിൽ നിന്നും അവളൊരു നിഷ്കളങ്കയായിട്ടാണ് സംസാരം നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. പക്ഷേ എന്ത് തന്നെയായാലും ഓരോ രാജ്യത്തും ഓരോ രാജ്യത്തിലെ നിയമസംഹിതകളുണ്ട്. പക്ഷേ ഈ നിയമസംഹിതകളൊന്നും നമുക്ക് നമ്മളതായ രീതിയിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. പ്രത്യേകിച്ച് അവിടെയൊക്കെയുള്ള നിയമങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെയുള്ള ഗോത്ര വിഭാഗം എന്ത് പറയുന്നോ അത്തരത്തിലാണ് അവിടുത്തെ ജീവിതങ്ങളും അവിടുത്തെ ഭരണകൂടവും. ഈ ഗോത്ര വിഭാഗത്തിൻ്റെ കാര്യങ്ങളിലൂടെയാണ് അവിടുത്തെ. പിന്നെ മറ്റൊരു കാര്യം, ഇസ്ലാമിക ശരീഅത്തിനെ കുറച്ചെങ്കിലും പിന്തുടർന്ന് പോകുന്നത് കൊണ്ട് തന്നെ ഏത് തന്നെ നിയമവും കോടതിയും അതിനു വേണ്ടിയിട്ട് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നു കഴിഞ്ഞാലും പക്ഷേ ഫൈനൽ തീരുമാനം ആ കുടുംബത്തിനാണ്. ആ കുടുംബം ഈ വിഷയത്തിൽ എന്ത് തീരുമാനമെടുത്തു എന്നും കൂടെ നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ ഒരു വിധത്തിലും ആ ദയാധനം സ്വീകരിക്കാൻ ആ തലാൽ മഹദിയുടെ കുടുംബം തയ്യാറല്ല എന്നുള്ള ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത കൂടെയാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ വ്യക്തമായ ഒരു എന്താണ് എങ്ങനെയാണ് സംഭവിക്കുക എന്ന് നമുക്ക് ഒന്നും പറയാൻ പറ്റാത്തത്. ഇനി ഇറാൻ്റെ ഇടപെടലുകൾ അത് എത്രമാത്രം ഇതിൽ ഈ നിയമക്കുരുക്കിൽ നിന്നും നിമിഷപ്രിയക്ക് മോചനം സംഭവിക്കും എന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഏതായാലും നിമിഷപ്രിയയുടെ അമ്മ അവിടെയുണ്ട്. അതേസമയം ഈ ജെറോം എന്ന് പറയുന്ന ഇതിൻ്റെ പിറകിലുണ്ടായിരുന്ന ആ മനുഷ്യൻ അവിടെയുണ്ട്. പക്ഷേ എന്ത് തന്നെ ആയാലും നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുമ്പോഴും എന്ത് സംഭവിക്കും, നിരപരാധികൾ ശിക്ഷിക്കപ്പെടരുത് എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. സമൂഹം ചിന്തിക്കണം, ഇത്തരം പാഠങ്ങളിൽ നിന്ന് നമ്മൾ ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളണം. നമ്മൾ എന്തൊരു കാര്യത്തിലേക്കും ഇറങ്ങി ചാടി പുറപ്പെടുമ്പോഴേ പലപ്പോഴും അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കണം എന്നുള്ള വലിയ ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും പല കാര്യങ്ങളിലും നമ്മൾ എടുക്കുന്ന പല തീരുമാനങ്ങളും നമ്മളെ വലിയ ആപത്തിൽ കൊണ്ടെത്തിക്കുമോ ഇല്ലയോ എന്ന് നമ്മൾ ചിന്തിക്കാത്തതൊക്കെ തന്നെയാണ് ഇന്ന് ലോകത്ത് പല അപകടങ്ങളിലും നമ്മൾ പോയിട്ട് പെടുന്നത്. റഹീമിൻ്റെ വിഷയവും ഇതും താരതമ്യം ചെയ്യുമ്പോൾ ഏറെ വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് സൗദി അറേബ്യയിലെ നിയമവും ഭരണകൂടങ്ങളൊക്കെ അത് മറ്റൊരു തലത്തിൽ നീങ്ങുന്ന സമയത്താണെങ്കിലും പക്ഷേ ഇവിടെ ഒരു യഥാർത്ഥ നിയമസംഹിതയോ അതേസമയം ഒരു ഗോത്ര വിഭാഗത്തിൻ്റെ നിയന്ത്രണത്തിൽ പോകുന്ന ഒരു പ്രത്യേക സിസ്റ്റം പോലും ഇല്ലാത്ത ഈ സാഹചര്യത്തിൽ എന്ത് ധൈര്യത്തിലായിരുന്നു ഈ നിമിഷപ്രിയ ഇവിടെ ബിസിനസ് ചെയ്തത് എന്ന് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പലപ്പോഴും പണത്തിനോടുള്ള അതിയായ ആർത്തികളൊക്കെ തന്നെയാണ് നമ്മളെ കൊണ്ട് വലിയ അപകടത്തിൽ കൊണ്ടെത്തിക്കാറ്. ഇത്തരം ആർത്തികളാണ് നമ്മളെപ്പോഴും ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടും നമ്മൾ മറ്റുള്ളവരെ ആരെങ്കിലും അവിടെ ഇത്തരം ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ടോ, മറ്റാർക്കെങ്കിലും യമനെ കുറിച്ച് അറിയുമോ, ഇതൊക്കെ ചോദിച്ചുകൊണ്ടല്ലേ നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്. ഏതായാലും നിമിഷപ്രിയക്ക് നീതി കിട്ടട്ടെ എന്ന് തന്നെയാണ് ഓരോ മലയാളികളും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇറാന്റെ ഇടപെടലുകളിലൂടെ മോചനം സംഭവിക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.